നമ്മുടെ മടിയനായ പൂച്ച സാർ ഒരു തവണ പോലും വഴി തെറ്റാതെ വീട്ടിലെത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? പൂച്ചയുടെ തലച്ചോറിൽ എർത്ത് മാഗ്നറ്റിക് ഫീൽഡ് തിരിച്ചറിയാനുള്ള ന്യൂറോൺ സെല്ലുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വഴി തെറ്റിയാലും പൂച്ച വഴി തെറ്റാതെ വീട്ടിലെത്തുന്നത്. അതുപോലെ പൂച്ച സാറിന് ചുവപ്പ് നിറം കാണാനേ പറ്റില്ല. പക്ഷേ ചില ചെറിയ ചലനങ്ങൾ, ഇരുട്ടിലെ മൂവ്മെൻറ്റ് അവ മനുഷ്യനേക്കാൾ 6 മടങ്ങ് നന്നായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ കാണാത്ത ഒരു കൊച്ചു ഇൻസെക്റ്റിനെ പോലും പൂച്ചകൾ കണ്ടുപിടിക്കുന്നത്. പൂച്ചകൾ ഇടയ്ക്കുണ്ടാക്കുന്ന ഗുർ ഗുർ എന്ന ശബ്ദമില്ലേ, അതിന്റെ ഫ്രീക്വൻസി 25 മുതൽ 150 ഹെർട്സ് വരെയാണ്. ഇവ എല്ലുകളെ വേഗം ഹീലാക്കുകയും മസിൽ പെയിൻ കുറയ്ക്കുകയും സ്ട്രെസ് ഹോർമോൺസ് കുറയ്ക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് പൂച്ച സാറിന് ഫ്രാക്ചർ വന്നാലും വേഗം സുഖം പ്രാപിക്കും. പൂച്ച നമ്മളെ ഒരു ഓണറായി കാണുന്നതേയില്ല. ഒരു വലിയ മണ്ടൻ പൂച്ചയായാണ് അവർ നമ്മളെ കാണുന്നത്. കാരണം നമ്മൾ അവർക്ക് ഭക്ഷണം നൽകുന്നു, ഷെൽട്ടർ നൽകുന്നു, ഡേഞ്ചർ സമയത്ത് ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളൊരു ഫാമിലി മെമ്പർ പോലെയാണ്. പിന്നെ പൂച്ച സാറിന്റെ മീശ വെറുമൊരു ഡെക്കറേഷൻ ഒന്നുമല്ല കേട്ടോ. അതിൽ touch sensor, air pressure sensor ഇവ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ മീശ മുറിച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? പൂച്ച സാറിന്റെ ബാലൻസ് തെറ്റും, ആങ്സൈറ്റി കൂടും, ജമ്പ് ചെയ്യുന്ന ഡിസ്റ്റൻസ് കണക്കാക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് തന്നെ മീശ മുറിക്കുന്നത് പൂച്ച സാറിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയായി പോലും കണക്കാക്കാം. പൂച്ച വീഴുമ്പോൾ നാല് കാലിൽ വീഴുന്നതും ഒരു സയൻസ് തന്നെയാണ്. അതിനെ റൈറ്റിംഗ് റിഫ്ലക്സ് എന്ന് പറയാം. പൂച്ച സാറിന്റെ ബാക്ക് ബോൺ മനുഷ്യനേക്കാൾ ഫ്ലെക്സിബിളും 180 ഡിഗ്രി വരെ തിരിയാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് എത്ര ഉയരത്തിൽ നിന്ന് വീണാലും ബാലൻസ് തെറ്റാതെ തന്നെ ലാൻഡ് ചെയ്യാൻ കഴിയുന്നു. ഇതെല്ലാം കൂടാതെ തന്നെ പൂച്ചയ്ക്ക് മനുഷ്യന്റെ മൂഡ് വായിക്കാനാവും. സയന്റിഫിക് സ്റ്റഡീസ് പറയുന്നത് പൂച്ചയ്ക്ക് voice tone, body language, smell എന്നിവ കൊണ്ട് മനുഷ്യന്റെ മൂഡ് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ സാഡാണെങ്കിൽ പൂച്ച ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് വെറുതെ നിങ്ങളോടൊപ്പം ഇരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അത് അവയ്ക്ക് നിങ്ങളുടെ മൂഡ് മനസ്സിലായിട്ടാണ്. നിങ്ങൾ ആർക്കൊക്കെ കിങ് പൂച്ച സാർ പെറ്റായിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാമോ? കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.